കുറച്ചു കാലം മുമ്പ് ഞങ്ങൾ ക്രൈസ്തവർക്ക് ഒരു ചെറിയൊരു BJP ആഭിമുഖ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഇന്ന് വരെ വലിയ പ്രാധാന്യമൊന്നും ലഭിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഒരു ഒരു അവരായാലെന്താ എന്നുള്ളൊരു ചിന്തയൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നൊക്കെ ഞങ്ങൾ ആ പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി എന്ന് ലജ്ജിക്കുകയാണെന്ന്. കാരണം ക്രൈസ്തവരെ ഇത്ര മാത്രം പീഡിപ്പിക്കുന്ന ഒരു ഭരണാധികാരികളും രാജ്യത്തുണ്ടായിട്ടില്ല. ആ രാജ്യത്തിന്റെ ആ ഭീകരതക്കെതിരെ സംസാരിക്കുവാൻ തക്കവണ്ണം വെറും സംസാരം മാത്രമായിട്ടല്ല, മറിച്ച് അതിനുവേണ്ടി ഒരു ഉപവാസ സത്യാഗ്രഹം നടത്തുവാൻ തക്കവണ്ണം കോഴിക്കോടിന്റെ പ്രിയങ്കരനായ MP Shriman MK Raghavan ഈ സമയം ചെലവഴിക്കുന്നതിൽ ഞങ്ങൾ ക്രൈസ്തവരുടെ എല്ലാവിധമായ പിന്തുണയും എല്ലാവിധമായ സ്നേഹവും ഈ സമരത്തിന് ഞങ്ങൾ
BJPയുടെ കേരളത്തിലെ വലിയൊരു പദ്ധതിയാണ് ഇവിടെ ഒലിച്ചു പോകുന്നുള്ളത്. അവരൊരുപാട് കാലങ്ങളായിട്ട് പണിയെടുത്ത് ആസൂത്രിത നീക്കം നടത്തി അവര് പൊക്കിക്കൊണ്ടുവന്ന ഒരു വലിയ കെട്ടിടമാണ് പൊട്ടിപ്പാളിസായി നിൽക്കുന്നത്. അവരുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയായിരുന്നു കേരളത്തിൽ BJPക്കൊപ്പം ക്രിസ്ത്യാനികൾക്കിടയിൽ നിന്ന് ഒരു വലിയ വിഭാഗം കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു വലിയ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് 2014 BJP അധികാരത്തിലേറിയതിനു ശേഷം തന്നെ ആ പണി അവർ തുടങ്ങിയിരുന്നു. കാരണം കേരളത്തിൽ BJPക്ക് പച്ച പിടിക്കണമെന്നുണ്ട് എങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തെ കൂടെ നിർത്തിയാലേ അത് സാധിക്കത്തുള്ളൂ എന്നുള്ള വ്യക്തമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത കാലത്ത് BJPയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ ക്രിസ്ത്യൻ മതപുരോഹിതന്മാരുമായിട്ട് ചർച്ച നടത്തുന്നു. അവരോട് പറയുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകാമെന്ന് പറയുന്നു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, ഞങ്ങൾ ഒരു തരത്തിലും നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യില്ല എന്നുള്ള വ്യക്തമായ ഉറപ്പ് നൽകുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ ക്രിസ്ത്യൻ മത പുരോഹിതന്മാർക്കിടയിലെ 80% വരുന്ന 70% വരുന്ന മതപണ്ഡിതന്മാർ, മതപുരോഹിതന്മാർ വലിയ രീതിയിൽ BJPക്കും RSSനും അനുകൂലമായിട്ട് പ്രസ്താവനകൾ നടത്തുന്ന, BJPക്ക് അനുകൂലമായിട്ട് സ്റ്റേറ്റ്മെന്റുകൾ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കാഴ്ച നമ്മൾ കണ്ടു. അന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നത് എന്താണ് ഇവർക്ക് പറ്റിയത് എന്നുള്ളതാണ്. വളരെ പക്വതയോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്ന, പ്രസ്താവനകൾ ഇറക്കിയിരുന്ന, ഒരു വിഷയത്തെ വളരെ പക്വതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്തിരുന്ന ക്രിസ്ത്യൻ മതപുരോഹിതന്മാർ വളരെ പക്വതയുള്ളവരാണ്. അപ്പൊ അവർക്ക് എന്ത് പറ്റി, അവരിങ്ങനെയൊന്നും ചെയ്യാത്തതാണല്ലോ എന്നുള്ള ഒരു വലിയ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇപ്പോ ഈ പള്ളിയിലച്ചൻ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഒരു വലിയ 70% വരുന്ന മതപണ്ഡിതന്മാർക്കും മതപുരോഹിതന്മാർക്കും കോൺഗ്രസും CPM-ഉം BJPയും ഒക്കെ ഒന്ന് തന്നെയാണ്.
അവരുടെ കണ്ണിൽ ഈ മൂന്ന് പാർട്ടിയും ഒന്ന് തന്നെയാണ്. ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും തങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന വിഷയമാണ്, പൊതുവെ കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ നിൽക്കാറുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അതങ്ങനെ ഉണ്ടായില്ല എന്നുള്ളത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഈ മൂന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ BJPയും ഈ പറയപ്പെടുന്ന കോൺഗ്രസും ഒക്കെ തങ്ങൾക്കൊന്നു തന്നെയാണ്. ഏത് വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേന്ദ്രമന്ത്രിമാരും BJPയുടെ നേതാക്കന്മാരൊക്കെ വന്നപ്പോ അവരുമായിട്ട് വിരുന്ന് സൽക്കാരത്തിൽ മറ്റുള്ള പരിപാടികളിലൊക്കെ ക്രിസ്ത്യൻ മത പുരോഹിതന്മാർക്കിടയിലുള്ള ഒരു വലിയ വിഭാഗം പങ്കെടുത്തത്. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചത് മണിപ്പൂരിലാണ്. കാരണം ആദ്യഘട്ടത്തിൽ മണിപ്പൂരിൽ നടക്കുന്നത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാണ് എന്ന് സംഘപരിവാർ സൈബർ സെല്ലുകൾ പ്രചരിപ്പിച്ച് കാസ് അത് ഏറ്റുപിടിച്ച് കാസ് അതിന് നേതൃത്വം നൽകിയിട്ട് ക്രിസ്ത്യാനികൾക്കിടയിൽ അത് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. എന്നാൽ പിന്നീട് അമിത്ഷാ അടക്കം ആ കലാപം അടിച്ചമർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് അവിടെ പോവുകയും പിന്നീട് ദയനീയമായി പരാജയപ്പെട്ട് തിരിച്ചു വരുന്ന ഒരു അവസ്ഥയുണ്ടായപ്പോൾ കാര്യങ്ങളുടെ ഗതി അവർക്ക് വ്യക്തമായി മനസ്സിലായി, ക്രിസ്ത്യൻ മതപുരോഹിതന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആണ് ആദ്യഘട്ടത്തിൽ BJPക്ക് അനുകൂലമായിട്ട് പ്രസ്താവന നടത്തിയിട്ടുള്ള പല പ്രമുഖ ക്രിസ്ത്യൻ മതപുരോഹിതന്മാരും ഇപ്പോൾ BJPയും RSSും, അതായത് കേന്ദ്രം മണിപ്പൂരിൽ കാണിക്കുന്നത് തെമ്മാടിത്തരം എന്നുള്ള രീതിയിലേക്ക് വിളിച്ചു പറയാൻ ക്രിസ്ത്യൻ മതപുരോഹിതന്മാർ ഇപ്പോൾ രംഗത്ത് വരികയാണ്. അവർക്ക് ഏകദേശം കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി. ഈ BJPയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വോട്ട് ബാങ്ക് മാത്രമാണ് അവർക്ക് വേണ്ടത് എന്നും അതല്ലാതെ തങ്ങളോട് ഒരു തരത്തിലും അവർ കൂറു പുലർത്തില്ല എന്നുള്ള വ്യക്തമായ ധാരണ മണിപ്പൂർ വിഷയത്തിലൂടെ ക്രിസ്ത്യൻ സമൂഹത്തിന് മനസ്സിലായി. ക്രിസ്ത്യൻ സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ മനസ്സിലാകാതെയുള്ള ഒരു വലിയ മതപുരോഹിതന്മാർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അവരിപ്പോ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് കേവലം ഒരു ഏത് പാർട്ടിയോടൊപ്പം പോകണം പോകണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഈ രാജ്യത്ത് എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ പ്രത്യയശാസ്ത്രപരമായി മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്ന ആശയം പേറി നടക്കുന്ന പ്രസ്ഥാനത്തോടും സംഘടനയോടും ഏത് രീതിയിലാണ് തങ്ങൾക്ക് യോജിക്കാൻ പറ്റുക എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത ഇവർക്കിടയിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ അതിശക്തമായി മണിപ്പൂരിൽ നമുക്കറിയാവുന്ന വിഷയമാണ്. മണിപ്പൂരിന്റെ ഒരു സ്ട്രക്ചർ തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ വന്ന വിവരങ്ങളൊന്നുമല്ല. കാരണം അവർ ഗോത്രവർഗക്കാർക്കിടയിൽ നടക്കുന്ന കലാപമാണ് എങ്കിൽ എന്തിനാണ് ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ തച്ചു തകർക്കുന്നത്?
ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ, ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ കെട്ടിടങ്ങളെയും മറ്റുള്ളതിനെയൊക്കെ എന്തിനാണ് പൊളിച്ച് മാറ്റുന്നത്, അതിനെ കത്തിച്ചു കളയുന്നത് എന്തിനാണ്? അപ്പൊ അവിടെ നിന്നാണ് ഇവർക്ക് ആ ചോദ്യത്തിൽ നിന്നാണ് ഉത്തരങ്ങൾ പതിയെ പതിയെ ഇവർക്ക് കിട്ടാൻ തുടങ്ങിയത്. പിന്നീട് മണിപ്പൂർ സന്ദർശിച്ച IB ഈഡന് മറ്റുള്ള ഡീൻ കുര്യാക്കോസ് പോലെയുള്ള നേതാക്കന്മാരുടെയൊക്കെ ഭാഗത്ത് നിന്ന് വന്ന വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അവിടെ നടക്കുന്ന അരുംകൊലയുടെ, അവിടെ നടക്കുന്ന നീതി നിഷേധത്തിന്റെ, ജനാധിപത്യ വിരുദ്ധതയുടെയൊക്കെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ഏകദേശം ക്രിസ്ത്യൻ സമൂഹത്തിന്, സമുദായത്തിന് കാര്യങ്ങൾ പിടികിട്ടി. അപ്പൊ മണിപ്പൂർ വിഷയത്തിൽ BJP സ്വീകരിച്ച നടപടി, അത് നാളുകളിൽ തങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതേ നടപടി സ്വീകരിക്കുമോ എന്നുള്ള ഒരു വലിയ ഭയം ക്രിസ്ത്യൻ സമുദായ നേതാക്കന്മാർക്കിടയിൽ ഉണ്ടായി എന്നുള്ളത് ഒരു വലിയൊരു ഫാക്ടറാണ്. അവിടെ നിന്ന് അവർ തുടങ്ങി. അവർ അവിടെ നിന്ന് അതിശക്തമായിട്ട്, കാരണം എത്രയോ കാലങ്ങളായിട്ട് BJP ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങളൊക്കെ 8 നിലയിൽ പൊട്ടിപ്പോയി, 8 നിലയിൽ പൊട്ടിപ്പോയി. അതിനിടയിൽ എങ്ങനെയെങ്കിലുമൊക്കെ അടുപ്പിച്ച് നിർത്താൻ BJP ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും വലിയ വിഭാഗം ക്രിസ്ത്യൻ സമുദായ നേതാക്കന്മാർ, മതപുരോഹിതന്മാർ BJPയുടെയും RSSന്റെയും സംഘപരിവാറിന്റെയും പച്ചയായ മുഖം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അവർ ഈ രാജ്യത്ത് ക്രിസ്ത്യാനികളോട് ഏത് രീതിയിലുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുക എന്നുള്ളതിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് മണിപ്പൂരിൽ. എന്തുകൊണ്ടാണ് മണിപ്പൂർ ഈ അമിത്ഷയും നരേന്ദ്രമോദിയും എന്നൊക്കെ പറയുന്നത് ലോകത്തെ വലിയ നേതാക്കന്മാരാണ്, അവർക്ക് മുന്നിൽ ഒന്നും ഇവിടെ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്ന കേരളത്തിലെ BJPയുടെ നേതാക്കന്മാരോട് എനിക്ക് ചോദ്യം, എന്തുകൊണ്ടാണ് മണിപ്പൂർ കലാപം അടിച്ചമർത്താൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരെ തൊടാൻ പറ്റാത്തത്? ഇവിടെ കലാപം അഴിച്ചു വിടുന്ന ആളുകളെ ഭയപ്പെടുത്താൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് അവരെ അടിച്ചമർത്താത്തത്? അപ്പൊ അവിടെ നിങ്ങൾ കാണുന്നുള്ളത് നിങ്ങളുടെ ആ മണിപ്പൂരിലെ നിങ്ങൾ അവിടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഭരണം പോകുമോ, അതല്ല എങ്കിൽ നിങ്ങളുടെ പക്ഷത്തുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഈ വിഷയങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വേറെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് അവിടെയും നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പ് മാത്രമേ നോക്കുന്നുള്ളൂ, നിങ്ങളുടെ സേഫ്റ്റി മാത്രമേ നിങ്ങൾ നോക്കുന്നുള്ളൂ. അപ്പൊ ആ ഒരു പിക്ചർ, ആ ഒരു ചിത്രം ക്രിസ്ത്യാനികൾക്ക് വ്യക്തമായി മനസ്സിലായി. ക്രിസ്ത്യൻ സമുദായ മതപുരോഹിതന്മാർക്ക്, നേതാക്കന്മാർക്ക് അവർക്ക് വ്യക്തമായി മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ BJPയെ പിന്തുണച്ചും RSSനെ പിന്തുണച്ചും രംഗത്ത് വന്നിരുന്നവരൊക്കെ ഇപ്പൊ BJPയെയും RSSനെയും നരേന്ദ്രമോദിയെ അടക്കം പച്ചക്ക് വിമർശിക്കുന്ന, അതിരൂക്ഷമായിട്ട് വിമർശിക്കുന്ന പ്രസ്താവനകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇതൊരു സന്തോഷമാകുന്നത് ജനാധിപത്യ മതവിശ്വാസികൾക്ക്, ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്ക് അതൊരു വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. കാരണം BJPയും RSSും ശ്രമിക്കുന്നത് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതല്ലാതെ അവർക്ക് ക്രിസ്ത്യാനികൾക്ക് എന്ത് സംഭവിച്ചെന്നോ മുസ്ലിങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്നോ ഒന്നുമില്ല. ഇപ്പൊ ഏക സിവിൽ കോഡ് അടക്കം അതിനൊരു ഉദാഹരണമാണ്. നാഗാലാൻഡിലെ കുറച്ച് ആളുകൾ വന്നിട്ട് സംസാരിച്ച സമയത്ത് അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുകയും ഗോത്രവർഗ്ഗക്കാരെയും കുറച്ച് ആളുകളെയൊക്കെ ഒഴിവാക്കാമെന്ന് അമിത്ഷാ പറഞ്ഞതായിട്ട് പറയപ്പെടുന്ന കുറച്ച് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഏകദേശം സ്ഥിരീകരണം അറിയില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ പോലും ഇവിടെ എന്തും ഇവരിവിടെ കൊണ്ടുവരുന്ന ഏതൊരു പദ്ധതിയാണെങ്കിൽ പോലും അതിനൊക്കെ വ്യക്തമായ ലക്ഷ്യമുണ്ട്, അതിനൊക്കെ വ്യക്തമായ ഒരു ടാർഗറ്റ് ഉണ്ട്. അപ്പോ അവർക്കത് നടപ്പിലാക്കണം എന്നുള്ളതല്ല, അത് നടപ്പിലാക്കുന്നതിനും അപ്പുറത്ത് ആ വിഷയത്തിൽ ഊന്നിയ രീതിയിൽ ചർച്ചകൾ നടന്ന് ഈ രാജ്യത്ത് ഭിന്നിപ്പിന്റെ സ്വരം ഉണ്ടാകണം, വേർതിരിഞ്ഞിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടാകണം. അപ്പോൾ മാത്രമേ BJPയുടെയും RSSന്റെയും ഒക്കെ വോട്ട് ബാങ്ക് ശക്തമാവുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവരിട്ട് തരുന്ന, ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് അവരിട്ട് തരുന്ന അവരുടെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താനുള്ള ഒരു ആയുധമാണ് ഏക സിവിൽ കോഡ്. അപ്പൊ എന്തായാലും മണിപ്പൂർ വിഷയത്തിലൂടെ ക്രിസ്ത്യൻ സമുദായത്തിന് BJPയുടെ ഇരട്ടത്താപ്പ്, കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമായി മനസ്സിലായിരിക്കാം. News desk Public Kerala.